നമസ്കാരം. മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ പിണറായി ഒരുങ്ങുകയാണ്. ലോക്സഭയിലെ ദയനീയ തോൽവിയെ തുടർന്ന് മുന്നണിയിലും ഭരണത്തിലും അഴിച്ചുപണിക്ക് ഒരുങ്ങുകയാണ് Pinarayi. L D F convener സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയെ തുടർന്നായിരുന്നു. തിരഞ്ഞെടുപ്പിലെ പരാജയ പാപഭാരം ഇ പി ജയരാജന്റെ തലയിലിട്ട് മുങ്ങിയെന്ന ആക്ഷേപം ഒഴിവാക്കുക എന്ന ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് മുഖ്യമന്ത്രി ആലോചിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻ, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ആനുകൂല്യങ്ങൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ തടഞ്ഞുവെച്ചതും ലോക്സഭയിലെ ദയനീയ തോൽവിക്ക് കാരണമായതായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്തിയിരുന്നു. തുടർന്ന് ധനവകുപ്പ് ഭരണം ഏറെക്കുറെ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഏറ്റെടുത്തു. മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M എബ്രഹാമിന്റെ മേൽനോട്ടത്തിലാണ് ധനവകുപ്പ് ചലിക്കുന്നത്. പാവമന്ത്രിയെ തൽസ്ഥാനത്ത് തുടരാൻ ബാലഗോപാലിനും താൽപര്യമില്ല. മറ്റൊരു വകുപ്പിലേക്ക് കെ എൻ ബാലഗോപാലിനെ മാറ്റുമെന്നതാണ് ലഭിക്കുന്ന സൂചന. അനാരോഗ്യം അലട്ടുന്ന വനം മന്ത്രി എ കെ ശശീന്ദ്രനും സ്ഥാനചലനമുണ്ടാകും. പകരം Kuttanad M L A Thomas K Thomas മന്ത്രിയാകും. N C P president P C ചാക്കോയുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാനത്തിന് തടസ്സമായത്. ഇരുവരും രമ്യതയിലെത്തിയതോടെ തോമസ് കെ തോമസ് മന്ത്രിയാകുമെന്ന് ഉറപ്പായി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും A D G P Ajith കുമാറിനുമെതിരെ ശക്തമായ വിമർശനങ്ങൾ അഴിച്ചുവിട്ട പി വി അൻവർ മന്ത്രിസഭയിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയാണ്. ഇന്നലെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട അൻവർ കഴിഞ്ഞ ദിവസങ്ങളിലെ അങ്കം അവസാനിപ്പിക്കാനുള്ള മട്ടിലാണ്. സഖാവ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്തമാണ് ചെയ്തതെന്നും എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തെന്നും വ്യക്തമാക്കിയ അൻവർ തന്റെ ഉത്തരവാദിത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ആരോപണം മയപ്പെടുത്തുന്ന സ്ഥിതിയിലെത്തിയിരുന്നു. അൻവർ മന്ത്രിസഭയിലെത്തിയാൽ വി അബ്ദുറഹിമാന്റെ മന്ത്രിസ്ഥാനം തെറിക്കും. രണ്ടര വർഷം കഴിഞ്ഞ അഹമ്മദ് ദേവർകോവിലിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടും അബ്ദുറഹിമാനെ മന്ത്രിസ്ഥാനത്ത് തുടരാൻ പിണറായി അനുവദിക്കുകയായിരുന്നു. ഇരുപത്തൊമ്പതോളം വകുപ്പുകൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്നുണ്ട്. ചില വകുപ്പുകൾ മന്ത്രിമാർക്ക് നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായേക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈകാര്യം ചെയ്തതിൽ സജി ചെറിയാന് വീഴ്ച പറ്റിയെന്ന വിമർശനവും ശക്തമാണ്. അതുകൊണ്ട് തന്നെ സജി ചെറിയാനിൽ നിന്ന് സിനിമാ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുമെന്ന അഭ്യൂഹവുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ മന്ത്രിസഭയുടെ മുഖം മിനുക്കലല്ലാതെ മറ്റൊരു പോംവഴിയും മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇല്ലേയില്ല. സാമ്പത്തിക പ്രതിസന്ധിയും ആരോപണ ശരങ്ങളുമേറ്റ് സർക്കാർ ശരശയ്യയിലാണെന്നുള്ളത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നത് പിണറായിക്ക് തന്നെയാണ്. ഒക്കച്ചങ്ങായിയായ ഇ പി ജയരാജന്റെ കസേര തെറിച്ചതോടെ മുന്നണിയിലും party secretary M V Govindan പിടിമുറുക്കിയിരിക്കുകയാണ്. മന്ത്രിമാരായ വീണ ജോർജ്, ബിന്ദു, എം ബി രാജേഷ് എന്നിവരുടെ പ്രകടനവും പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയരുന്നില്ല. എന്നാൽ ഇവരെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള സാധ്യത കുറവാണ്. ചില മന്ത്രിമാരുടെ വകുപ്പുകൾ വെച്ചുമാറി മന്ത്രിസഭയ്ക്ക് പുതിയ മുഖം നൽകാനും മുഖ്യമന്ത്രി ആലോചിക്കുന്നുണ്ട്. അനാരോഗ്യം അലട്ടുന്ന പിണറായി തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ വിരമിക്കൽ ഘട്ടത്തിൽ കൂടിയാണ്. തിരഞ്ഞെടുപ്പിൽ പുതിയ നേതൃത്വമാകും എൽ ഡി എഫിനെ നയിക്കുകയെന്നാണ് വിവരം. നന്ദി.